വൈദ്യുതി കമ്പിയിലേക്ക് മറിഞ്ഞു വീണ തെങ്ങിനെ അപകടമൊഴിവാക്കാൻ അർദ്ധരാത്രിയിൽ തന്നെ വെട്ടി നീക്കാൻ കെഎസ്ഇബി സബ് എഞ്ചിനീയർ തന്നെ നേരിട്ടിറങ്ങി. കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിൽ പുല്ലൂരിൽ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ തെങ്ങ് വൈദ്യുതി കമ്പിയിലേക്ക് മറിഞ്ഞു വീണതിനെ തുടർന്ന് ഉണ്ടാകാമായിരുന്ന വലിയ അപകടം കെഎസ്ഇബി സബ് എഞ്ചിനീയറുടെയും സഹപ്രവർത്തകരുടെയും സമയോചിതമായ ഇടപെടലിൽ ഒഴിവായി. മുരിയാട് പഞ്ചായത്തിലെ 12-ാം വാർഡിൽ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി 11 മണിയോടെയാണ് സംഭവം. തുറവൻകാട് സെന്ററിനടുത്തുള്ള പുരയിടത്തിലെ തെങ്ങാണ് വൈദ്യുതി കമ്പിയിലേക്ക് മറിഞ്ഞു വീണത്. ഇതോടെ ആ പ്രദേശമാകെ വൈദ്യുതി നിലച്ചെങ്കിലും തെങ്ങിന്റെ ഭാരം നിമിത്തം നിരവധി വൈദ്യുതി കാലുകൾ മറിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലായി.
പിടിച്ചിട്ടിറങ്ങിയാൽ മതി, വിളിച്ചാൽ മതി, എല്ലാവർക്കും വിളിച്ചാൽ മതി. ബാറ്ററി ചാർജ് ചെയ്തിട്ട്, ബാറ്ററി ചാർജ് ചെയ്ത് നിൽക്കാനേ പൈസ വരുള്ളൂ.
തൂക്കം പോയി കഴിഞ്ഞാൽ പൊന്തുട്ടാ.
അത് ചാർജ് ചെയ്തിട്ട് വെച്ചാൽ മതി.
അതെ സുധാര, അത് തൂക്കം പോകുമ്പോ പൊന്തും.
പക്ഷെ അഭിപ്രായക്കാരെ നിർത്ത്, അഭിപ്രായക്കാരെ നിർത്ത്, അഭിപ്രായക്കാരെ നിർത്തോ.
ഇവിടെ സപ്പോർട്ട് ഇവിടെ കെട്ടണോ? ഇവിടെ കെട്ടണോ?
അതന്നെ ബാറ്ററി ഊരിടാൻ പറ്റുമെങ്കിൽ ഊരിട്ടോ.
അല്ല, ഇവിടുന്ന് ഒരു കുത്തു കൊടുക്കാനാവില്ല സമ്മേളനയിലെ.
അല്ല, പിന്നെ ലൈറ്റൊക്കെ ഓഫ് ചെയ്താൽ മതി. അല്ല, ലൈറ്റ് ഓൺ ആക്കിയിട്ടുണ്ടോ? നമ്പർ അയക്കണം.
മുരിയാട് പഞ്ചായത്ത് 12-ാം വാർഡിലെ ഒരു തെങ്ങ് ഇലക്ട്രിസിറ്റി പോസ്റ്റ് മേലേക്ക് ചെരിഞ്ഞിട്ട് ആ തുറവങ്കാട് പ്രദേശത്ത് മൊത്തം കറണ്ട് പോയിരിക്കുകയാണ്. അപ്പോഴാണ് സബ് എഞ്ചിനീയർ സുധാകരൻ വളരെ റിസ്ക് എടുത്ത് ആ തെങ്ങ് മുറിക്കാനായിട്ട് അതിന്റെ മുകളിൽ കൂടെ കയറി ഇറങ്ങി വളരെ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു വലിയൊരു ഒരു എന്താ പറയുക ഉദ്യോഗസ്ഥൻ. ആളെ ബിഗ് സല്യൂട്ട് കേട്ടാ. ഓക്കെ.
കെഎസ്ഇബി ഓഫീസിൽ വിവരമറിയിച്ച ഉടൻ നാട്ടുകാരൻ കൂടിയായ സബ് എഞ്ചിനീയർ സുധാകരൻ കളങ്കോളിയും ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. യാതൊരു മടിയും കൂടാതെ തെങ്ങിൽ കയറിയ സബ് എഞ്ചിനീയർ ടോർച്ചിന്റെ വെളിച്ചത്തിൽ കമ്പിയിലേക്ക് മറിഞ്ഞ തെങ്ങ് മുറിച്ചു നീക്കി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. ജീവനക്കാരായ രഞ്ജിത്ത്, അനിൽകുമാർ എന്നിവരും ഈ ഉദ്യമത്തിൽ പങ്കാളികളായി. വാർഡംഗം തോമസ് തൊകലത്തും നിരവധി നാട്ടുകാരും സഹായത്തിനായി ഇവർക്കൊപ്പമുണ്ടായിരുന്നു.
ഈ KSEBയിലെ നമ്പർ 2-ലെ സബ് എഞ്ചിനീയറാണ് സുധാകരൻ. ആളിങ്ങനെ ഒരു വിഷയം ഉണ്ടായപ്പോൾ ചാടി ഇറങ്ങിയിട്ട് ഇവിടെ കയറി തെങ്ങിന്റെ തല അറുത്ത് മാറ്റി എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കിയിട്ട്, അതായത് സ്വജീവൻ ചിന്തിക്കാതെ പോലും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്ത സുധാകരന് തുറവങ്കാട് നിവാസികളുടെ ബിഗ് സല്യൂട്ട് കേട്ടോ. Okay, thank you. അങ്ങനെ കണക്ഷൻ കൊടുത്തു, എല്ലാവർക്കും കറണ്ട് കിട്ടി. അത് വളരെ സന്തോഷം. KSEB ജീവനക്കാർക്ക് പ്രത്യേകം നന്ദിയുണ്ട്. പ്രത്യേകിച്ച് KSEB sub engineer തൊട്ട് ജീപ്പ് ഡ്രൈവർ തൊട്ട് ലൈൻമാൻമാർ തൊട്ട് എല്ലാവർക്കും പ്രത്യേകം നന്ദിയുണ്ട്. 12-ാം വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയാണ്. ശരിക്കും ഈ രാത്രിയിൽ ഒരിക്കലും ഈ ഉദ്യോഗസ്ഥർ വരാറില്ല. പക്ഷേ ഇത് നമ്മൾ പ്രത്യേകം പറഞ്ഞത് കൊണ്ട് തന്നെയാണ് ഇവർ വരുന്നത്. അതിന് പ്രത്യേകം നന്ദിയുണ്ട് കേട്ടോ എല്ലാവരോടും. Okay, thank you.
KSEB മൊത്തം കറണ്ട് പോയി തുറവങ്കാട്. ഈ KSEBയുടെ സബ് എഞ്ചിനീയർ സുധാകരൻ, ഈ നാട്ടുകാരൻ, അത് വളരെ മനോഹരമായിട്ട് ആ തെങ്ങിന്റെ മുകളിൽ കയറിയിട്ട് അത് വെട്ടി ഒതുക്കി ഇന്ന് ഇവിടുത്തെ എല്ലാവർക്കും കറണ്ട് കൊടുത്തു. അതാണ് ഏറ്റവും വലിയ കാര്യം. അതാണ് സുധാകരനും അതേപോലെ തന്നെ ഈ ലൈൻമാന്മാരും ലൈൻമാൻ അനില്, രഞ്ജിത്ത്, ഇവരൊക്കെ ഒരു വലിയൊരു സാഹസം തന്നെയാണ് ഇന്ന് ഇവിടെ കറണ്ട് കിട്ടിയത്. ഇവരോട് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. 12-ാം വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് അഭിനന്ദിക്കുന്നു. മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ ഞാൻ അഭിനന്ദിക്കുന്നു. സുധാകരന് ബിഗ് സല്യൂട്ട് കേട്ടോ. ഓക്കെ, അനിലിനും ബിഗ് സല്യൂട്ട്. ഓക്കെ, ഡ്രൈവർക്കും രഞ്ജിത്തിനും big salute. Okay, thank you.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.